ഹലോ, അസ്സലാമു അലൈക്കും.
ഓക്കെ, വലൈക്കും അസ്സലാം. ആ
ഇക്ക നേരത്തെ പ്രസംഗിച്ചിരുന്നല്ലോ, ഒരു മോൻ്റെയും ഉമ്മാടെയും ഒരു സ്റ്റോറി പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ.
ആ
മോൻക്ക് കൂടുതൽ ഇഷ്ടമുള്ള ഒരു സ്ഥലമായിരുന്നു. ഉമ്മാനെ കുറിച്ചിട്ട് പറഞ്ഞപ്പോൾ പിന്നെ അങ്ങോട്ട് പോകാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞല്ലോ.
ആ
അതൊരു കഥ ആയിട്ടാണ് പറഞ്ഞത്.
ആ
ഇപ്പം അത് നമ്മൾ ഇപ്പോൾ പ്രസൻറ്റ് ലൈഫിൽ ഇപ്പോൾ അത് കണക്ട് ചെയ്യണമെങ്കിൽ അതെങ്ങനെയാണ് അതിൻ്റെ വരുന്നത്? ഇപ്പം എൻ്റെ ഒരു കാര്യം പറയുകയാണെങ്കിൽ, എനിക്ക് ഏറ്റവും അടുത്ത ആത്മാർത്ഥമുള്ള ആൾക്കാരെ കയ്യിൽ നിന്ന് അങ്ങനത്തെ ഒരു എക്സ്പീരിയൻസ് എനിക്ക് കിട്ടിയ അനുഭവമുണ്ട്. അപ്പോൾ അതിനെ നമ്മൾ ഇസ്ലാമിൽ അത് നമ്മൾ ക്ഷമിക്കണം, പുറത്തു കൊടുക്കണം, മാപ്പാക്കണം എന്നൊക്കെ പറഞ്ഞല്ലോ. ഇപ്പോൾ ഈ സ്റ്റോറിയിൽ ഇക്ക പറഞ്ഞത് ആ കുട്ടി അങ്ങനെ അവിടെ പോവില്ല എന്ന് ഉറപ്പിച്ച് പറഞ്ഞേക്കാണ്.
പോയില്ല എന്നാണ്, പോയില്ല എന്നാണ്. ആ അതെ അതെ
അപ്പോൾ നമ്മളത് കണക്ട് ചെയ്യുമ്പോൾ അതെങ്ങനെയാണ് വരുന്നത്? ഇപ്പോൾ നമ്മുടെ അനുഭവത്തിൽ അങ്ങനത്തെ ഒരു ഫീലിംഗ് ഉണ്ട്,
അതെ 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 അതെ.
അങ്ങനെ ഒരു ഇത് വരുന്നത്.
ചിലത് നമുക്ക് മാപ്പ് കൊടുക്കാനൊക്കെ പറ്റും, മായ്ക്കാൻ പറ്റൂല. ആ കുട്ടിയോട് വേണമെങ്കിൽ മാപ്പ് കൊടുക്കാനൊക്കെ പറയാം, അവൻ ചെന്നിട്ട് മാപ്പ് കൊടുക്കും. എറേസ് ചെയ്യാൻ പറ്റില്ല കേട്ടോ. പുളിങ്കുരു ഇല്ലേ, പുളിങ്കുരു, അതിങ്ങനെ നല്ല തണുപ്പുള്ള ഒരു മണ്ണിൽ കൊണ്ടുപോയിട്ട്, ചെറിയ വെറ്റ്നെസ്സുള്ളൊരു മണ്ണിൽ കൊണ്ടുപോയിട്ട് വെറുതെ ഒന്ന് വെച്ച് നോക്കണ്ടു. മണ്ണിൽ പെട്ടെന്ന് ഇങ്ങനെ തെളിർത്ത് വരുന്നത് കാണാം, ഒരു ചെടിയായിട്ട് മാറും, പുളിഞ്ചെടിയായിട്ട് മാറും. അങ്ങനെ ചെടിയായി മാറുമ്പോഴേ ഒരു മുട്ടുസൂചി കൊണ്ടൊരു കുത്ത് കൊടുത്ത് നോക്കണ്ടു, പുളിമരമായാലും ആ കുത്ത് അവിടെ കിടക്കും. പുളിമരമായതിനു ശേഷം ഒരു മഴ കൊണ്ട് വെട്ടി നോക്കൂ, മഴുവും നമ്മളും തെറിച്ചു പോകും. 40 വയസ്സുള്ള എന്നെ നിങ്ങൾ അപമാനിച്ചു നോക്കൂ, 5 മിനിറ്റ് കൊണ്ട് ഞാനത് കൂളായിട്ട് മറന്നു എന്ന് വരാം. 5 വയസ്സുള്ള ഒരാളുടെ കാര്യം അങ്ങനെ ആവില്ല. മാപ്പ് കൊടുക്കാനൊക്കെ പറ്റും, മായ്ക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. അതാ അപ്പോൾ അവനോട് മാപ്പ് കൊടുക്കാനൊക്കെ പറയാം, അത്രേ പറ്റുള്ളൂ. കാരണം അത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. മാപ്പ് കൊടുക്കൽ നമ്മുടെ ഉത്തരവാദിത്തമാണ്. അങ്ങനെ പറയാതിരിക്കൽ അയാളുടെ ഉത്തരവാദിത്തമായിരുന്നു. അതുകൊണ്ടാണ് നേരത്തെ പറഞ്ഞത്, ഇങ്ങനെ കടലിലേക്ക് കല്ലെറിയുന്ന പോലെയാണ്. മനുഷ്യന്മാരെ വാക്കുകൊണ്ട് വേദനിപ്പിക്കരുത്. അവിടെ ഒരു വാക്ക് പറയുമ്പോഴേ അത്രയും ഒരാളുടെ കരുതലുണ്ടാവണം. ആ വലൈക്കും അസ്സലാം.
അസ്സലാമു അലൈക്കും. ഇതൊരു ക്വസ്റ്റ്യൻ അല്ല, റിക്വസ്റ്റാണ്. ആദ്യമുള്ള റിക്വസ്റ്റ് എന്ന് വെച്ചാൽ, നിങ്ങൾ കൽപ്പറ്റ നാരായണൻ മാഷ് അമ്മയെക്കുറിച്ച് പാടിയ ഒരു കവിത, ചില വേദികളിൽ നിങ്ങളിത് പാടിയിട്ടുണ്ട്.
ആ
അതിൻ്റെ ഒരു കുറച്ച് വരികൾ പാടിക്കേട്ടാൽ, നിങ്ങളിൽ നിന്ന് പാടിക്കേട്ടാൽ സന്തോഷം. മറ്റൊന്ന്, ചിലപ്പോൾ നിങ്ങൾ പല വേദികളിലും കേട്ട ടിപ്പിക്കൽ ക്വസ്റ്റ്യൻ ആയിരിക്കാം. അർത്ഥപൂർണമായ ജീവിതം നയിച്ച പല മഹാന്മാരും ഒരുപക്ഷേ നമ്മൾ അവരുദ്ദേശിക്കപ്പെടുന്ന രീതിയിൽ സ്വർഗത്തിൽ പോകുമോ എന്നുള്ളത് അതൊരു പക്ഷേ നിങ്ങൾക്ക് നീണ്ട ഉത്തരമായിരിക്കാം വരേണ്ടിയിരിക്കുന്നത്. അത് പിന്നെ പക്ഷേ സമയമില്ലെങ്കിൽ അങ്ങനെയുള്ളവർക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാവോന്ന്. ഒരു പക്ഷേ ഒരുപാട് വലിയ മഹാന്മാർ ജീവിതത്തിൽ അർത്ഥപൂർണമായ മഹത്തായ ജീവിതം നയിച്ച് കടന്നുപോയവർ നമ്മളൊരു പക്ഷേ നമ്മളെ പഠിപ്പിച്ച രീതിയിലുള്ള ആ ഒരു സ്വർഗത്തിലേക്ക് പോയില്ല എന്നുള്ളത് ഒരു പക്ഷേ ഒരു പല വേദികളിൽ നിങ്ങൾ കേട്ട ക്വസ്റ്റ്യൻ ആയിരിക്കാം. സമയക്കുറവുണ്ടെങ്കിൽ അത് ഒഴിവാക്കി നിങ്ങൾ ആ കവിത പാടി നന്നായിരുന്നു.
അവർ സ്വർഗത്തിൽ പോകുന്ന
അത് അങ്ങനെ പോയില്ല എന്നുള്ളതാണ് നമ്മളെ സാധാരണ പഠിപ്പിച്ചു വെച്ചത്.
അവർ അതല്ല പോകുമെന്നാണ് എന്നോട് ചോദിക്കുന്നത്.
പോകുന്നല്ല, അങ്ങനെ പോകുന്നത് നമ്മൾക്ക് ആഗ്രഹിച്ചുകൂടെ എന്നുള്ളത്.
ആ ആ
കാരണം അവർ വളരെ അർത്ഥപൂർണമായ ഒരു ജീവിതം നയിച്ച് മുന്നോട്ട് കടന്നുപോയവരാണ്, അല്ലെങ്കിൽ ഒരുപാട് മഹാന്മാരായ ആളുകൾ. അപ്പം അത് സാധാരണ ഒരുപക്ഷെ നിങ്ങളെ വേദിയൊക്കെ ചോദിക്കപ്പെട്ടൊരു ക്വസ്റ്റ്യൻ തോന്നും.
മനസ്സിലായി മനസ്സിലായി
അങ്ങനെ അത് വിശദീകരിക്കാൻ സമയമെടുക്കുമെങ്കിൽ കൽപ്പറ്റ നാരായണ മാഷ ആ ഒരു കവിത കൂടി നിങ്ങൾ അവസാനമായി പാടിക്കേട്ട് നന്നായിരുന്നു.
മനസ്സിലായി. അല്ല, ചോദ്യം മനസ്സിലായി. പക്ഷെ എന്താണെന്നറിയാം, ഞാൻ സ്വർഗത്തിൽ പോകുമെന്ന് പോലും അറിയാത്ത ഒരാളാണ് ഞാൻ. പിന്നെ അവരുടെ സ്വർഗം എങ്ങനെയാണ് ഞാൻ നിർണ്ണയിക്കുക? എനിക്ക് എൻ്റെ കാര്യം പോലും അറിയില്ല. ആഗ്രഹിക്കാനല്ലേ പറ്റൂ. അമ്മ മരിച്ചപ്പോൾ എനിക്ക് ആശ്വാസമായി. ആശ്വാസം എന്നാണ് കവിതയുടെ പേര്. ആശ്വാസം. അമ്മ മരിച്ചപ്പോൾ എനിക്കാശ്വാസമായി. ഇനി എനിക്കത്താഴ പട്ടിണി കിടക്കാം, ആരും സ്വൈരം കെടുത്തില്ല. ഇനി എനിക്ക് ഉണങ്ങിപ്പാറും വരെ മുടി തുവർത്തേണ്ട, ആരും ഇഴവിടർത്തി നോക്കില്ല. ഇനി എനിക്ക് കിണറിൻ്റെ ആൾമറയിലിരുന്ന് പുസ്തകങ്ങൾ വായിക്കാം, ഉറക്കം തൂങ്ങി പുസ്തകങ്ങൾ വായിക്കാം. പാഞ്ഞെത്തുന്ന ഒരു നിലവിളി എന്നെ ഞെട്ടിച്ചുണർത്തില്ല. ഇനി എനിക്ക് സന്ധ്യാനേരത്ത് പുറത്തിറങ്ങാൻ ടോർച്ചെടുക്കേണ്ട. വിഷം തീണ്ടി മരിച്ച അയൽക്കാരനെ ഓർത്ത് കരഞ്ഞ മനസ്സ് ഇന്നലെ ഇല്ലാതായി. ഇനി എനിക്ക് എത്തിയേടത്തുറങ്ങാം, ഇനി എനിക്കെത്തിയേടത്തുറങ്ങാം. ഞാനെത്തിയാൽ മാത്രം കെടുന്ന വിളക്കുള്ള വീട് ഇന്നലെ കെട്ടു. വൈക്കം മുഹമ്മദ് ബഷീർ കുറേ കാലം കഴിഞ്ഞിട്ട് ആണ് വീട്ടിലേക്ക് തിരിച്ചു വരുന്നത്. സ്വാതന്ത്ര്യ സമരത്തിലൊക്കെ പങ്കെടുക്കാൻ വേണ്ടി മാസങ്ങൾ കഴിഞ്ഞിട്ടാണ് വീട്ടിലേക്ക് തിരിച്ചു വരുന്നത്. വീട്ടിലേക്ക് തിരിച്ചു വന്നപ്പോഴില്ലേ ഉമ്മ ഭക്ഷണം ഉണ്ടാക്കി വെച്ച്, കേട്ടില്ലേ കഥ? ഉമ്മ ഭക്ഷണം ഉണ്ട് റെഡി ചോദിച്ചു, ഭക്ഷണം കഴിച്ചോ മോനെ? ബഷീർ ചോദിച്ചു, ഉമ്മ ഞാനിന്ന് വരും നിങ്ങൾക്കറിയായിരുന്നോ?
അതെന്നും എടുത്തു വെക്കും മോനെ. നീ ഇന്ന് വരുമോ നാളെ വരുമോ എന്ന് വിചാരിച്ചിട്ടേ. എൻ്റെ ചോദ്യം അതല്ല, എൻ്റെ ചോദ്യം അതല്ല. ഉമ്മ ബഷീറിനെ ഓർത്തു എന്നുള്ളതിൽ ഒരത്ഭുതമില്ല. ബഷീർ ഉമ്മയെ ഓർത്തിരുന്നോ എന്നുള്ളതിലാണ് ചോദ്യം. ബഷീർ ഉമ്മയെ ഓർത്തിരുന്നു. ഉമ്മ മക്കളെ ഓർക്കുന്നത് പോലെ ഈ മക്കൾ ഉമ്മയെ ഓർക്കുന്നുണ്ടാവുക. നമ്മുടെ കുടുംബത്തിൽ നിന്നൊരു കുട്ടി ഊട്ടിയിലേക്ക് ടൂർ പോയിട്ട് ഉമ്മ അവനെ വിളിച്ചുകൊണ്ടിരുന്നേ. ഉമ്മ വിളിച്ചുകൊണ്ടിരുന്നിട്ട് ഇവന് ദേഷ്യം വന്ന് ഇവൻ്റെ സുഹൃത്തുക്കളൊക്കെ ഇവനെ കളിയാക്കി, ഇനി എന്താ ചെറിയ കുട്ടിയാണെന്നൊക്കെ ചോദിച്ചിട്ട് ഉമ്മ വിളിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ഇവന് ദേഷ്യം വന്ന് ഉമ്മയോട് ദേഷ്യപ്പെട്ട് ഉമ്മ ഒന്നും പറഞ്ഞില്ല, ഫോണ് കട്ട് ചെയ്തിട്ട് അവിടെ കരഞ്ഞിരുന്ന്. ഇത് വീട്ടിൽ വേറൊരാൾ കണ്ടു. 9 മാസം ഗർഭിണിയായ ഒരാളവിടെ ഉണ്ട്, മകൾ. ഓൾക്ക് മനസ്സിലായി ഇവൻ എന്തോ പറഞ്ഞിട്ടുണ്ട്. ഇവനെ വിളിച്ചു, നീ എന്തേലും ഉമ്മയോട് പറഞ്ഞോ? ഇല്ല. സത്യം പറഞ്ഞു, ഉമ്മ കരയുന്നുണ്ടല്ലോ. ആണോ താത്ത, ഞാൻ അങ്ങനെ ഉമ്മയോട് ദേഷ്യപ്പെട്ടു പോയി. ഉമ്മ ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുക, മിനിറ്റിന് മിനിറ്റിന് വിളിച്ചുകൊണ്ടിരിക്കുക. എന്താണോ നിൻ്റെ പ്രശ്നം? ഉമ്മ നിന്നെ വിളിച്ചുകൊണ്ടിരിക്കണത് എന്തുകൊണ്ടാണെന്നറിയാ? എടാ അത് ഉമ്മയായതുകൊണ്ടാടാ. നിനക്കറിയോ, 9 മാസമായിട്ടേ ഞാനൊന്ന് കമിഴ്ന്ന് കിടന്നിട്ടില്ലടാ. എത്ര പൂതിയുണ്ടെന്നറിയോ ഒന്ന് കമിഴ്ന്ന് കിടക്കാൻ? കിടക്കൂല, ഉറക്കത്തിൽ അറിയാതെ പോലും കിടക്കൂല. അതെന്തുകൊണ്ടാണെന്നറിയാ? ഞാനൊരു ഉമ്മ ആയതുകൊണ്ടാ. ഉള്ളിലെ ഒരു കുഞ്ഞ് പൊടിയുന്നുണ്ട് എന്ന് ടെസ്റ്റ് റിസൾട്ടായ നിമിഷം മുതലേ ഈ നിമിഷം വരെ ഞാനൊന്ന് കമിഴ്ന്ന് കിടന്നിട്ടില്ല. ഇതാണ് ഉമ്മയുടെ ശ്രദ്ധ. ഉമ്മ വിളിച്ചുകൊണ്ടിരിക്കും. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഉമ്മയെ ഫോൺ ചെയ്തിട്ടേ സോറി പറഞ്ഞു. ഉമ്മ എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയാ? ശ്രദ്ധ. ഉമ്മ ഇല്ലാതാവുക എന്ന് പറഞ്ഞാൽ എന്താ അറിയാ? അങ്ങനെ ശ്രദ്ധിക്കാൻ ഒരാളില്ലാതാവുക. അതറിയുന്ന എത്ര ആളുകളുണ്ട് എന്ന് എനിക്കറിയില്ല. എനിക്കുണ്ട്, എനിക്കറിയാം. അത് പോയപ്പോൾ അറിയാം, ശ്രദ്ധിക്കാനൊരാളാണ് ഇല്ലാതാവുക. ശ്രദ്ധിക്കാൻ കുറേ ആൾക്കാരൊക്കെ ഉണ്ടാവും, പക്ഷെ അങ്ങനെ ഒരാളുണ്ടാവില്ല. എന്നാൽ നമുക്ക് അവസാനിപ്പിക്കാം അല്ലേ? എല്ലാവരും ഒന്ന് അടുത്തിരിക്കുമോ? മാക്സിമം ഒന്ന് അടുത്തിരിക്കുമോ? ഒരു ചെറിയ കാര്യത്തിന് വേണ്ടിയിട്ട് ഒരു 3 മിനിറ്റ് കൊണ്ട് നമ്മൾ പിരിയും.
ഒരു കാര്യം കൂടെ,
എല്ലാവരും ഒന്ന് അടുത്തേക്ക് വരൂ. ഒന്ന് അടുത്തിരുന്നാൽ മതി, എവിടെയാണെങ്കിലും ഒന്ന് അടുത്തിരുന്നാൽ മതി. ഒരാളുടെ അടുത്ത് വേറൊരാളുണ്ടായാൽ മതി.
ചോദിച്ചോളൂ ചോദിച്ചോളൂ.
അങ്ങയെ കേൾക്കാനാണ് വന്നത്. ഇപ്പോൾ കേരള പൊതുസമൂഹത്തിൽ ഇപ്പോൾ സമീപകാലത്തായി വന്ന ഒരു ക്യാമ്പയിന് ജെൻഡർ ന്യൂട്രാലിറ്റി എന്നുള്ള രീതിയിലാണ് അർത്ഥപൂർണമായ ജീവിതം സാധ്യമാകുന്നത് എന്നുള്ള ഒരു ചർച്ച നാട്ടിലും വീട്ടിലും സ്കൂളിലും എല്ലാ സ്ഥലത്തും ഇപ്പോൾ അത് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു രീതിക്ക് പൊതുസമൂഹത്തോട് നമുക്ക് ഏത് രീതിയിലാണ് അതിനെ പ്രതിരോധിക്കേണ്ടത്, അല്ലെങ്കിൽ എന്ത് നിലയിലുള്ള ഒരു കാഴ്ചപ്പാടാണ് നമുക്ക് അവതരിപ്പിക്കേണ്ടത് എന്നുള്ളതാണ് എനിക്ക് അങ്ങയിൽ നിന്ന് അറിയേണ്ടത്.
ഓക്കെ, ഒറ്റ കാര്യമുള്ളൂ, ആണാണായിട്ടും പെണ്ണ് പെണ്ണായിട്ടും ജീവിക്കുക. മറ്റതൊക്കെ അശാസ്ത്രീയമാണ്, നടക്കാത്ത കാര്യങ്ങളാണ്. ഒറ്റ കാര്യമുള്ളൂ, റെസ്പെക്റ്റ്. റെസ്പെക്റ്റ് എന്നുള്ള വാക്കുണ്ടായത് ഏത് വാക്കിൽ നിന്നാന്ന് കേട്ടിട്ടുണ്ടോ? റീസ്പെക്ചർ. എന്താ? ഒന്നൂടെ നോക്കൽ. നമ്മൾ ഒന്നുകൂടെ നോക്കുമ്പോഴാണ് ഒരാൾ നമുക്ക് മനസ്സിലാവുക. ഒറ്റ നോട്ടത്തിൽ മനസ്സിലാവില്ല. ഒന്നുകൂടെ നോക്കുമ്പോൾ അയാളോട് റെസ്പെക്റ്റ് ഉണ്ടാവാൻ നിരവധി കാരണങ്ങൾ നമുക്കിങ്ങനെ മനസ്സിലാവാൻ തുടങ്ങും. കഴിഞ്ഞ ദിവസം ഞാനൊരു യാത്ര കഴിഞ്ഞിട്ട് പിന്നെ എയർപോർട്ടിലെത്തി ടാക്സി, ഞാൻ സാധാരണ വിളിക്കുന്നൊരു ടാക്സിക്കാരനാണ്, അദ്ദേഹത്തെ വിളിച്ചു. അങ്ങനെ ഞാൻ എയർപോർട്ടിലെത്തിയപ്പോൾ ഞാനവന് മെസ്സേജ് അയച്ചു, എത്തിയെന്ന് മെസ്സേജ് അയച്ചു. ഇങ്ങനെ ഇംഗ്ലീഷിലേ, അല്ല ഇംഗ്ലീഷും മലയാളം കൂട്ടിയ സംഭവമല്ലേ, ETH. അപ്പോൾ ഇവനെ എനിക്ക് വോയിസ് അയച്ചു, സാർ എത്തിയോ, ഇക്ക എത്തിയോ എന്ന് ചോദിച്ചു. ആ ഞാൻ എത്തിയടാ, ഇവിടെ ഉണ്ട്. അങ്ങനെ വന്ന് കൂട്ടിക്കൊണ്ടുപോയി, ഞങ്ങൾ വീട്ടിലേക്ക് പോകും. അപ്പം എന്നോട് പറഞ്ഞു, ഇക്ക പിന്നെ ഇംഗ്ലീഷിൽ ഒന്നും എഴുതരുത് കേട്ടോ, എഴുതിയിട്ട് എനിക്ക് അയക്കരുത്, എനിക്ക് മനസ്സിലാവില്ല, കാരണം എനിക്ക് ഇംഗ്ലീഷ് അറിയില്ല. അപ്പോൾ ഞാൻ ചോദിച്ചു മലയാളത്തിലാണെങ്കിലോ? ആ മലയാളം എനിക്ക് വായിക്കാനറിയാം, എഴുതാൻ കുറച്ച് പ്രയാസമാണ്. അപ്പോൾ എനിക്ക് അവനോട് ഇങ്ങനെ ഒരു താല്പര്യക്കുറവ്, എന്താ താല്പര്യക്കുറവല്ല, ഏകദേശം എൻ്റെയൊക്കെ വയസ്സുള്ള ഒരാൾ, സ്കൂളിലും പോയിട്ടുണ്ടാവില്ല, പഠിക്കാനൊക്കെ മടി കാണിച്ച് അങ്ങനെ നടന്നൊരുത്തനായിരിക്കും എന്ന് വെറുതെ മനസ്സിൽ ഓർത്തു. പക്ഷെ അപ്പോഴാണ് അവൻ അവൻ്റെ കഥ പറഞ്ഞത്. 5 വയസ്സ് 5ാം ക്ലാസ് പഠിച്ചപ്പോഴേക്ക് അച്ഛൻ മരിച്ചു പോയൊരു കുട്ടി, താഴെയുള്ള 3 അനിയത്തികളെ നോക്കാൻ വേണ്ടിയിട്ട്, അമ്മയെ നോക്കാൻ വേണ്ടിയിട്ട് ഹോട്ടലിൽ ജോലിക്ക് പോയൊരു കുട്ടി, ജീപ്പിലും ബസ്സിലും ലോറിയിലുമൊക്കെ പണിയെടുത്ത് പെങ്ങന്മാരെ കെട്ടിച്ച് അമ്മയെ നോക്കി വീട് പോറ്റിയൊരു മോന്, സ്വന്തമായൊരു കാറ് വാങ്ങിയിട്ടത് ടാക്സിക്ക് ഓടിക്കാൻ തുടങ്ങിയൊരു മോന്. ഇനി അവനെ റെസ്പെക്റ്റ് ചെയ്യാതിരിക്കാൻ പറ്റില്ല. എപ്പോൾ ആവശ്യമുണ്ടെങ്കിലും അവനെ തന്നെ വിളിക്കണം എനിക്കിനി. That is respecture. അപ്പം എനിക്ക് അവനോട് എൻ്റെ ഉള്ളിലുണ്ടാകുന്നതിൻ്റെ പേരാണ് എന്ത്? റെസ്പെക്റ്റ്. ഒറ്റ നോട്ടത്തിൽ മനസ്സിലാവില്ല, നമ്മൾ വിധിക്കും, ജഡ്ജ് ചെയ്ത് കളയും. നമ്മുടെ മുന്നിലിരിക്കുന്ന കുറേ കുട്ടികൾ, സ്റ്റുഡൻസ്, ഓരോ കുട്ടിയും ഓരോ കുട്ടിയാണ്. ഒരു മാഷ് എഴുതിയ പുസ്തകം വായിച്ചു ഈ അടുത്ത്, എൻ്റെ ആളുടെ പേര് ഞാൻ മറന്നുപോയി.
അപ്പോൾ ആളെന്തെന്നറിയോ, കുട്ടിയെ ഒരു മോനെ അടിച്ചപ്പോഴേ മോൻ്റെ ഈ നഖമില്ല, നഖം പകുതി അങ്ങ് തെറിച്ചു പോയി. കാരണം ഇവൻ വൈകി വന്നു, മാഷിക്ക് ദേഷ്യം വന്ന് അടിച്ച് നഖം തെറിച്ചു പോയി. അപ്പം മാഷിക്കൊരു സങ്കടമായി, ഇവനെയും കൊണ്ട് ആശുപത്രിയിൽ പോയി കൈയൊക്കെ കെട്ടി വീട്ടിലേക്ക് എത്തിയപ്പോൾ വാതിൽ തുറക്കാൻ ആരുമില്ല. അപ്പോഴാണ് ഇവനവൻ്റെ കഥ പറഞ്ഞത്. അമ്മ ക്യാൻസർ രോഗിയാ, അമ്മയും മോനും മാത്രം, അമ്മ കിടക്കുക. അവനെങ്ങനെയോ ജനലിലൂടെയൊക്കെ കൈയിട്ടിട്ട് വാതിൽ തുറന്നു. സ്ഥിരമായിട്ട് അങ്ങനെ ആയിരിക്കും തുറക്കുക. അങ്ങനെ വീടിനകത്തേക്ക് കയറി. ഒരു പശുവുണ്ട്, ഈ പശുവിനെ പാല് കറന്ന് ആ പാല് സൊസൈറ്റി കൊണ്ടുപോയി വിറ്റ് അമ്മയ്ക്ക് ചെയ്യേണ്ടത് മുഴുവനും ചെയ്തു കൊടുത്തിട്ട് സ്കൂളിലെത്തുന്നൊരു കുട്ടി ചിലപ്പോൾ 5 മിനിറ്റ് വൈകി എന്ന് വരാം. ഈ മാഷക്ക് അന്ന് മുതലാണ് ഇയാൾ മാഷാവാൻ തുടങ്ങിയത്. ഇയാളെ അയാളാക്കിയത് ആ കുട്ടിയാണ്. 5 മിനിറ്റ് വൈകിയപ്പോഴേക്ക് അടിച്ച മാഷിൽ നിന്ന് ആത്മകഥ എഴുതുന്നൊരു മാഷാക്കിയിട്ട് ആ മാഷ മാറ്റിയത് ആ കുട്ടിയാണ്. That is എന്താണ് റെസ്പെക്റ്റ്. അപ്പം മുന്നിലിരിക്കുന്ന ഓരോ കുട്ടിയെയും നമുക്ക് റെസ്പെക്റ്റോട് കൂടിയേ കാണാൻ കഴിയും. മുന്നിലിരിക്കുന്ന ഓരോ മനുഷ്യനും നമ്മൾ കാണാത്ത കഥകളുണ്ട്. ചിലർ നമ്മളോട് ചിരിക്കൊന്നുമില്ലല്ലോ, ഒട്ടും വെൽക്കമിങ് അല്ലാത്ത മനുഷ്യന്മാരെ കണ്ടില്ലേ? അവരെ കുറച്ചുകൂടെ അധികം സ്നേഹിച്ചോളൂ. കാരണം അവർക്ക് ഒട്ടും സുഖകരമല്ലാത്ത ഒരു കുട്ടിക്കാലുണ്ടാവും, വേദനയുള്ളൊരു കുട്ടിക്കാലുണ്ടാവും. ഒരു സുഹൃത്ത് വേറൊരു സുഹൃത്തിനെ കുറിച്ച് ഒരു സുഹൃത്ത് വേറൊരു സുഹൃത്തിനെ കുറിച്ച് പറഞ്ഞൊരു സംഭവമാണ്. എന്താണെന്നറിയോ? ഇതിനപ്പുറത്ത്, ഈ ജീവിതത്തിനപ്പുറത്ത് എന്തെങ്കിലും ഉണ്ട് എന്ന് തോന്നിപ്പിക്കുന്നൊരു ജീവിതമേ അല്ല അയാൾ ജീവിക്കുന്നത്. ഈ ജീവിതത്തിൽ നിന്ന് പോകും എന്നോ അല്ല ഈ ജീവിതത്തിനപ്പുറത്ത് എന്തെങ്കിലും ഉണ്ട് എന്നോ തോന്നിപ്പിക്കുന്നൊരു ജീവിതമേ അല്ല അവൻ ജീവിക്കുന്നത് എന്ന്. ആ വാക്കുണ്ടാക്കിയ ഒരു ഞെട്ടലുണ്ട്. ഞാൻ എന്നെക്കുറിച്ചാണ് ആലോചിക്കേണ്ടത്. ഇതിനപ്പുറത്ത് എന്തെങ്കിലും ഉണ്ട്, ഈ 10-30,000 ദിവസം കഴിഞ്ഞിട്ടേ എന്തെങ്കിലും ഉണ്ട് എന്ന് ഒന്ന് തോന്നിയിരുന്നുവെങ്കിൽ എനിക്ക് എന്തെല്ലാം കാര്യങ്ങൾക്ക് മാപ്പ് കൊടുക്കാമായിരുന്നു, എന്തെല്ലാം കാര്യങ്ങൾ വിട്ടുകളയാമായിരുന്നു.
എന്തെല്ലാം ആളുകളോട് മാപ്പ് ചോദിക്കാമായിരുന്നു. എത്രയൊക്കെ പിടിവാശികൾ ഒറ്റ നിമിഷം കൊണ്ട് അവസാനിപ്പിക്കാമായിരുന്നു അല്ലേ? ആ ഒരൊറ്റ ചിന്ത മതി ജീവിതം മുഴുവനും ആ സംഭവമായി മാറാൻ. ഓക്കെ, എല്ലാവരും ഒരു ചെറിയൊരു കാര്യമാണ് കേട്ടോ, ചെറിയൊരു മെഡിറ്റേഷനാണ്. തൊട്ടടുത്തിരിക്കുന്ന നിങ്ങളെല്ലാവരുടെയും തൊട്ടടുത്തൊരാളില്ലേ, ഇല്ലേ? ഒന്ന് നിവർന്നിരുന്ന്, എന്നിട്ടൊന്ന് നിവർന്നിരിക്കോ, ശ്രദ്ധാപൂർവം ഒന്നിരിക്കോ. ഉറങ്ങുന്ന ആളുകൾ ഒരിക്കലും ഉണർത്തരുത് കേട്ടോ, അവരുറങ്ങിക്കോട്ടെ. കുട്ടികളെ കുറിച്ചാണ്, വലിയവരാരും ഉറങ്ങുന്നില്ല. അപ്പോൾ ഒന്ന് നിവർന്നിരുന്ന് മെല്ലെ ഒന്ന് കണ്ണടക്കൂ. എന്നിട്ട് നല്ലൊരു ശ്വാസം, കോൺഷ്യസ് ആയിട്ടുള്ള ശ്രദ്ധാപൂർവമുള്ള ഒരു ശ്വാസം. എന്നിട്ട് നിങ്ങളുടെ തൊട്ടടുത്തിരിക്കുന്ന ആളെ എത്ര സ്നേഹത്തോടെ തൊടാൻ കഴിയുമോ അത്രയും സ്നേഹത്തോടെ ഒന്ന് തൊടൂ. എത്ര സ്നേഹത്തോടെ തൊടാൻ കഴിയുമോ അത്രയും സ്നേഹത്തോടെ ഒന്ന് തൊടൂ. ഈ തൊട്ടിരിക്കുന്ന ആളില്ലേ, ആ ആള് ഈ ഭൂമിയിലുള്ള എല്ലാ മനുഷ്യരുടെയും ഒരു പ്രതിനിധിയാണ്. ഈ ലോകത്തുള്ള മുഴുവൻ മനുഷ്യന്മാർക്കും വേണ്ടി ഒരാൾ നമ്മുടെ തൊട്ടടുത്തിരിക്കുന്നതാണ്. ഇനി മനസ്സിൽ ഒരു പ്രാർത്ഥന. പഠിച്ചവനെ, പഠിച്ചവനെ, ഞങ്ങൾക്ക് ഏതെങ്കിലും തരത്തിൽ മാറ്റാൻ കഴിയുന്ന കാര്യങ്ങൾ, അത് ഞങ്ങളുടെ കൂടെയുള്ള മനുഷ്യരുടെ ജീവിതത്തിലാവട്ടെ, ഞങ്ങളുടെ ചുറ്റുമുള്ള സമൂഹത്തിലാവട്ടെ, ഈ ഭൂമിയിലാവട്ടെ, ഞങ്ങളിൽ തന്നെ ആവട്ടെ, മാറ്റാൻ കഴിയുന്ന കാര്യങ്ങൾ മാറ്റാനുള്ള ചങ്കൂറ്റം നീ എനിക്ക് നൽകണമേ. പഠിച്ചവനെ, മാറ്റാൻ കഴിയാത്ത കാര്യങ്ങൾ കൂടെയുള്ള മനുഷ്യരിലാവട്ടെ, ചുറ്റുമുള്ള ആളുകളിലാവട്ടെ, മാറ്റാൻ കഴിയാത്ത കാര്യങ്ങൾ സ്വീകരിക്കാനുള്ള കാരുണ്യം, അവരെങ്ങനെയാണോ അങ്ങനെ അവരുടെ പോരായ്മകളോടെ സ്നേഹിക്കാൻ, അവരുടെ തെറ്റുകൾക്ക് മാപ്പ് കൊടുക്കാൻ, നീ ഞങ്ങളോട് പൊറുക്കുന്നത് പോലെ അവരോട് പൊറുക്കാൻ, മാപ്പ് കൊടുക്കാൻ, നിരുപാധികം സ്വീകരിക്കാൻ ഞങ്ങളുടെ മനസ്സ് കരുണ കൊണ്ട്, സ്നേഹം കൊണ്ട് നീ നിറച്ചു തരണമേ. ലോകത്തുള്ള എല്ലാ കാര്യങ്ങൾക്കും യന്ത്രങ്ങൾ വരും, എല്ലാം യന്ത്രങ്ങൾ ചെയ്യും. കുറച്ചുകൂടെ കാലം കഴിഞ്ഞാൽ എല്ലാത്തിനും യന്ത്രങ്ങൾ വരും. പക്ഷേ സ്നേഹം, കരുണ, ദയ, വാത്സല്യം ഇത് നമ്മൾ തന്നെ ചെയ്യണം. നമ്മുടെ ചുറ്റുമുള്ള മനുഷ്യർക്ക്, കൂടെയുള്ള മനുഷ്യർക്ക് ഒരു യന്ത്രത്തിനും സാധ്യമല്ലാത്ത ഉള്ളിൻ്റെ ഉള്ളിൽ നിന്നുള്ള കരുണയും സ്നേഹവും അവരെ സ്വീകരിക്കാനുള്ള ഉന്നതമായ മനസ്സ് എപ്പോഴും സൂക്ഷിക്കുവാൻ പടച്ചവൻ നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. അടുത്തിരിക്കുന്ന ആളോട്, അപ്പുറത്തും ഇപ്പുറത്തിരിക്കുന്ന ആളുകളോട് നിറഞ്ഞ പുഞ്ചിരിയോട് അവരോട് ഈ ഭൂമിയിൽ പറയാവുന്ന ഏറ്റവും നല്ലൊരു വാക്ക് thank you. Thank you for your time. Thank you for being here. ഇവിടെ ഉണ്ടായതിന് നന്ദി, നിങ്ങളുടെ സമയത്തിന് നന്ദി എന്ന് എത്ര പ്രസന്നമായ മുഖത്തോടെ, എത്ര സന്തോഷമുള്ള മുഖത്തോടെ പറയാമോ അത്രയും സന്തോഷത്തോടെ തൊട്ടടുത്തിരിക്കുന്ന ആളുകളോട് thank you എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് പിരിയാം. Thank you, thank you. എല്ലാവർക്കും ഒന്ന് കൈ കൊടുത്തോളൂ. Thank you, thank you.